അന്ന് സംഭവിച്ചതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. മാല ഞാൻ എടുത്തിട്ടില്ല എന്ന് കാലുപിടിച്ചു പറഞ്ഞതാണ്. എന്നിട്ടും മാല കൊടുക്കണമെന്ന് പറഞ്ഞു പോലീസ്. പ്രസന്നൻ എന്ന പോലീസുകാരനാണ് കൂടുതൽ ദ്രോഹിച്ചത്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിന്ദു പറയുന്നു. ബിന്ദു ജോലി ചെയ്യുന്ന ഓമന ഡാനിയലിന്റെ പേരൂർക്കടയിലെ വീട്ടിൽ നിന്നും മാല മോഷ്ടിച്ചെന്നായിരുന്നു പരാതി. പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഒരു ദിവസം മുഴുവൻ ബിന്ദുവിനെ ചോദ്യം ചെയ്തു. കുടിക്കാൻ വെള്ളം പോലും നൽകിയില്ല. പിന്നീട് ഓമനയും വീട്ടുകാരും നടത്തിയ തിരച്ചിലിൽ സോഫയ്ക്കടിയിൽ നിന്നും മാല കിട്ടി. മാല സോഫയ്ക്കടിയിൽ വെച്ച കാര്യം ഓമന ഡാനിയൽ മറന്നുപോയതായിരുന്നു. മാല കിട്ടിയ കാര്യം വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. എന്നാൽ വീടിന് പുറകിലെ ചവറുകൂനയിൽ നിന്നാണ് മാല കിട്ടിയതെന്ന് പോലീസ് വാദിച്ചു. നിരന്തര പോരാട്ടത്തിനൊടുവിൽ ബിന്ദുവിന് അനുകൂലമായി ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നു. ഓമനയുടെ മറവിയാണ് പ്രശ്നമായതെന്നും മോഷണം നടന്നിട്ടില്ല എന്നും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. ബിന്ദുവിന്റെ പ്രതികരണം ഇങ്ങനെ: ഇപ്പോൾ സന്തോഷമുണ്ട്. പോലീസാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. മാല കിട്ടിയെന്ന് ഓമന പറഞ്ഞിട്ടും പോലീസ് കുറ്റം എന്റെ തലയിൽ കെട്ടിവെച്ചു. മാല കിട്ടിയെന്ന് ഓമന പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ പ്രതിയായേനെ. പോലീസിനൊപ്പമാണ് ഓമന ഡാനിയലും മകളും നിന്നത്. പോലീസിനെ രക്ഷിക്കാനാണ് അവർ ശ്രമിച്ചത്. പോലീസിനും ഓമനയ്ക്കും കുറ്റമില്ലാതായി. എല്ലാ കുറ്റവും എനിക്കായി. മാല എങ്ങനെ ചവറുകൂനയിൽ വന്നു എന്നറിയാനും നിരപരാധിത്വം തെളിയിക്കാനുമാണ് കേസുമായി പോയത്. നീതി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. ഞാൻ ചെയ്യാത്ത കാര്യമാണ്. ഓമന ഡാനിയലിന് പിന്തുണ നൽകിയത് പ്രസാദ് എന്ന പോലീസുകാരനാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും എന്നെ ചോദ്യം ചെയ്തു വിട്ടയച്ചിട്ടും മാല കിട്ടിയ കാര്യം പറഞ്ഞില്ല. സ്റ്റേഷന് പുറത്തെ റോഡിലെത്തിയപ്പോഴാണ് വീടിനടുത്തുള്ള റിട്ടയറായ പോലീസുകാരൻ മാല കിട്ടിയ കാര്യം പറഞ്ഞത്. ഞാൻ ചെയ്യാത്ത കുറ്റമായതുകൊണ്ടാണ് കേസ് കൊടുത്തത്. അവർക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്. അതുകൊണ്ടായിരിക്കാം പോലീസ് കൂടെ നിന്നത്.